അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാ. പ്രിയ സുഹൃത്തുക്കളെ, നിങ്ങൾക്കൊക്കെ പലർക്കും നമ്മളിൽ പലർക്കും പല ആവശ്യങ്ങളും നിറവേറാനുണ്ടാവും. എങ്കിൽ ഞാൻ നിങ്ങൾക്ക് ഒരു കാര്യം പരിചയപ്പെടുത്തി തരാം. ഈ ഒരു ദിക്ർ നിങ്ങൾ ദിവസവും ഏതെങ്കിലും ഒരു സമയത്ത് നിങ്ങൾ ചൊല്ലുക. ഏതെങ്കിലും ഒരു സമയം നിങ്ങൾ സെലക്ട് ചെയ്യുക. എന്നിട്ട് ഒരേ ഇരിപ്പിൽ നിസ്കാരപ്പായിൽ ഇരുന്നിട്ട് നിങ്ങൾ അള്ളാഹു തആലാക്ക് വേണ്ടി ഈ ഒരു ദിക്ർ ചൊല്ലിയിട്ട് ദുആ ചെയ്യുക. ഉറപ്പായിട്ടും നിങ്ങളുടെ ആഗ്രഹം ഒന്നോ രണ്ടോ മൂന്നോ ദിവസം കൊണ്ട് സാധിപ്പിച്ച് കിട്ടും. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഒരാഴ്ച കൊണ്ടെങ്കിലും നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടും. നിങ്ങൾ നിങ്ങളുടെ കാര്യം നടന്ന് കിട്ടും വരെ ചൊല്ലുക. നിങ്ങൾ ഇത്ര ദിവസം എന്നൊന്നുമില്ല, നിങ്ങൾക്ക് എത്രയും ചൊല്ലാം. നിങ്ങൾക്ക് ആഗ്രഹം നടന്ന് കിട്ടിക്കഴിഞ്ഞതിന് ശേഷവും നിങ്ങൾക്ക് ഇത് പതിവാക്കാം. എന്നാൽ നിങ്ങൾക്ക് കിട്ടിയ അള്ളാഹു തന്ന അനുഗ്രഹം അത് അത് നിലനിൽക്കും. അതിലും കൂടുതൽ അനുഗ്രഹം വീണ്ടും നിങ്ങൾക്ക് കിട്ടാനും കാരണമാവും. നിങ്ങൾ ചൊല്ലേണ്ടത്, ആദ്യം നബിയുടെ ഹളറത്തിലേക്ക് നിങ്ങൾ സ്വലാത്ത് ചൊല്ലുക. ഇസ്തിഗ്ഫാറൊക്കെ ചൊല്ലി ദുആ ചെയ്ത ശേഷം നബിയുടെ ഹളറത്തിലേക്ക് നിങ്ങൾ കഴിയുന്ന സ്വലാത്ത് കഴിയുന്നത്ര എണ്ണം നിങ്ങൾ ചൊല്ലുക. എന്നിട്ട് പടച്ച റബ്ബിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യുക. ദുആ ചെയ്ത ശേഷം നിങ്ങൾ യാ അല്ലാഹു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്, യാ അല്ലാഹു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്, യാ അല്ലാഹു യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബ്. ഈ ഒരു ദിക്റ് നിങ്ങൾ ആ ഒരു നിസ്കാരപ്പായിലിരുന്നിട്ട് മുന്നൂറ്റി പതിമൂന്ന് പ്രാവശ്യം ചൊല്ലുക. ശേഷം നിങ്ങൾ ആദ്യം ചൊല്ലിയ എണ്ണത്തിൽ നിങ്ങൾ സ്വലാത്ത് നബിയുടെ ഹളറത്തിലേക്ക് ചൊല്ലുക. ഇങ്ങനെ ചൊല്ലിയിട്ട് നിങ്ങളുടെ ആഗ്രഹം നിങ്ങൾ പറഞ്ഞു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് അള്ളാഹു അതിനുള്ള പ്രതിഫലം തരും ഇൻഷാ അല്ലാ. ഒരുപാട് സുഹൃത്തുക്കൾക്ക് ഒരുപാട് പേർക്ക് ഇതിനുള്ള പ്രതിഫലം കിട്ടിയിട്ടുണ്ട്. ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ഒരുപാട് പേരുടെ ജീവിതത്തിൽ അനുഭവമുണ്ട്. അവരുടെ കടങ്ങൾ വീടിയിട്ടുണ്ട്, ആഗ്രഹങ്ങൾ നിറവേറിയിട്ടുണ്ട്. അതുകൊണ്ട് ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്തോളി. ഉറപ്പായിട്ട് നിങ്ങൾ വിചാരിച്ച കാര്യം അള്ളാഹു തരും ഇൻഷാ അല്ലാ. നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണാം.